ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH വിശുദ്ധവാരം തിങ്കളാഴ്ച, യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ തൈലാഭിഷേകം എന്നാണ് ഈ ഭാഗത്തിൻ്റെ തലക്കെട്ട്. നമ്മൾ ലാസർ താമസിച്ചിരുന്ന ബെഥാനിയയിലേക്ക് പെസഹായ്ക്ക് 6 ദിവസം മുമ്പ് ഈശോ വരുമ്പോൾ നടക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സുവിശേഷ ഭാഗം ആരംഭിക്കുന്നത്. അവിടെ അത്താഴം ഒരുക്കി ഈശോ ശിഷ്യന്മാരോടും മറ്റുള്ളവരോടൊപ്പം ആയിരിക്കുമ്പോൾ മർത്ത ഈശോയെ പരിചരിക്കുന്നുണ്ട്. സ്ഥിരം അങ്ങനെ തന്നെയാണല്ലോ നേരത്തെ നമ്മൾ വായിക്കുന്നു, മർത്ത പരിചരിക്കുന്നു, മറിയം പാദാന്തികത്തിലിരിക്കുന്നു എന്നുള്ള രീതിയിലാണ്. അങ്ങനെ അവനോട് ഭക്ഷണത്തിനിരുന്ന ഒരാൾ ലാസറായിരുന്നു. അപ്പോൾ മറിയം വിലയേറിയതും ശുദ്ധവുമായ ഒരു കുപ്പി നർദീൻ സുഗന്ധതൈലം കൊണ്ടുവന്ന് യേശുവിൻ്റെ പാദങ്ങളിൽ പൂശുകയും തലമുടി കൊണ്ട് അവൻ്റെ പാദങ്ങൾ തുടയ്ക്കുകയും ചെയ്തു. അതാണ് സംഭവം. ഇതിനെ ബേസ് ചെയ്ത് പിന്നീട് ഉണ്ടാകുന്നൊരു സംഭാഷണം. ഇങ്ങനെ യൂദാസ് ഇടപെടുന്നു. യൂദാസ് പറയുകയാണത് 300 ദിനാറയ്ക്ക് വിറ്റ് ദരിദ്രർക്ക് കൊടുത്തിട്ടായിരുന്നു, പാവപ്പെട്ടവർക്ക് കൊടുത്തിട്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് യോഹന്നാൻ സുവിശേഷകൻ, അതായത് ഈ 12 പേരിൽ ഒരാളായ യൂദാസ് സ്കറിയോത്തയെക്കുറിച്ച് 12 പേരിൽ വേറൊരാളായ യോഹന്നാൻ ഒരു കമൻറ്റ് പറയുന്നുണ്ട്. ഈ രണ്ടുപേരും ഈ ഗ്രൂപ്പിൽ പെടുന്നവരാണല്ലോ. ഇപ്പം യൂദാസിനെ കുറിച്ച് യോഹന്നാൻ എഴുതുന്ന കമൻറ്റ് ഇങ്ങനെയാണ്: പ്രത്യുത അവൻ കള്ളനായിരുന്നതുകൊണ്ടും. ഞാൻ പറയുന്നു, ഇത് പറഞ്ഞത് അവന് ദരിദ്രരോട് പരിഗണന ഉണ്ടായിരുന്നത് കൊണ്ടല്ല, പ്രത്യുത അവൻ കള്ളനായിരുന്നതുകൊണ്ടും പണസഞ്ചി അവൻ്റെ കയ്യിലായിരുന്നതുകൊണ്ടും അതിൽ വീഴുന്നതിൽ നിന്നും അവൻ എടുത്തിരുന്നത് കൊണ്ടുമാണ് അവനത് പറഞ്ഞത്. യൂദാസിൻ്റെ ഒരു നേച്ചർ വളരെ വ്യക്തമായിട്ടും ഇങ്ങനെ നമ്മുടെ യോഹന്നാൻ സുവിശേഷം രേഖപ്പെടുത്തുകയാണ്. ഇപ്പം രണ്ട് ആളുകളെ നമ്മളിവിടെ കാണുന്നത്. ഒന്ന്, ഈ നർദീൻ സുഗന്ധതൈലവുമായി ഈശോയുടെ പാദാന്തികത്തിലിരിക്കുന്ന മറിയം. അതായത് നർദീൻ സുഗന്ധതൈലം എന്ന് പറയുന്നത് ഇവിടെ അതിൻ്റെ വില പറയുന്നത് 300 ദിനാറ എന്നൊക്കെ പറയുന്നത് ഒരു ഏകദേശം ഒരു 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 സാധാരണ പണിക്കാരൻ്റെ, ഒരു കൂലിപ്പണിക്കാരൻ്റെ ഒരു വർഷത്തെ ഇൻകമാണ്. ഒരു വർഷം അയാൾക്ക് സമ്പാദിക്കാൻ സാധിക്കുന്ന ശമ്പളമാണ് ഈ 300 ദിനാറ എന്ന് പറയുന്നത്. ഒരു വർഷത്തെ ശമ്പളം അതാണ്. അപ്പോൾ അതൊരു ഒരു ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അത് അവൾ അത്രയും വിലയേറിയ ഒരു സുഗന്ധതൈലം നാട്ടിലെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ മൂല്യമുള്ളൊരു വസ്തുവാണ്, വിലയുള്ളൊരു വസ്തുവാണ്. മൂല്യം അവർ വിലമതിക്കുന്നു. അതിന് ഈ സാമ്പത്തികമായിട്ട് നോക്കുമ്പോഴും വിലയുണ്ട് താനും. അപ്പം ഇങ്ങനെയുള്ളൊരു സംഭവം കൊണ്ടുവന്ന് ഈശോയുടെ പാദങ്ങളിൽ പൂശിക്കൊണ്ടതിങ്ങനെ വേസ്റ്റ് ചെയ്യുന്ന രീതിയിലാണ് മറ്റുള്ളവരുടെ കണ്ണിൽ ഇത് കാണാൻ സാധിക്കുക. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, മറിയത്തിന് ഇനി ഇതൊന്നും ആവശ്യമില്ല, എനിക്കിതിലെ ഏറ്റവും പ്രധാനം ഈശോയാണ്. അതൊക്കെ ബാക്കി എനിക്ക് ഏറ്റവും വിലയുള്ളതെന്ന് ഞാൻ കരുതിയതെല്ലാം നിൻ്റെ പാദാന്തികത്തിൽ ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് നിൽക്കുന്ന യഥാർത്ഥ ശിഷ്യയാണ് മറിയം. അതുകൊണ്ടാണ് ഈ മഗ്ദലന മറിയം ഉയർപ്പിൻ്റെ ആദ്യ ദർശനവും ആദ്യ അപ്പോസ്തലന്മാരുടെ അപ്പോസ്തലിയുമായി മാറുകയൊക്കെ ചെയ്യുന്നത് ഈ മറിയത്തിൻ്റെ ഇത്രയും സ്നേഹതീക്ഷ്ണത കൊണ്ട് തന്നെയാണ്. അപ്പം മറിയം ഇത് പ്രഖ്യാപിക്കുക. പക്ഷേ നേരെ വിപരീതമായിട്ട് കൂടെ കൊണ്ടു നടക്കുന്ന 12 പേരിൽ ഒരാൾ യൂദാസ് തിരിച്ചു പറയുകയാണ്, ഇത് എന്തിനാ അവൻ്റെ പാദാന്ത്യത്തിൽ 300 ദിനാറയ്ക്ക് വിറ്റ് ദരിദ്രർക്ക് കൊടുത്തുവിടായിരുന്നോ? ഈ രണ്ട് നിലപാടുകളാണ്, രണ്ട് കാഴ്ചപ്പാടുകളാണ്. ഒരാൾ തനിക്കുള്ള സകലതും ഈശോയുടെ പാദാന്തികത്തിൽ സമർപ്പിക്കുന്നു. ഒരാൾ അതില്ലെങ്കിൽ ഈശോയ്ക്ക് സമർപ്പിക്കണമെന്നില്ല, അതിന് പാവങ്ങൾക്ക് കൊടുത്താലും മതിയല്ലോ എന്ന് പറയുന്നു. പക്ഷേ ഈ പാവങ്ങൾക്ക് കൊടുത്താലും മതിയല്ലോ എന്ന് പറഞ്ഞ ആളെയാണ് നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടത്. മറിയത്തെ പോലെ ആകാൻ നമ്മൾ ശ്രമിക്കുക എന്നുള്ളൊരു പാഠം അതിലുണ്ടെങ്കിൽ തന്നെ രണ്ടാമതൊരു പാഠം ഇതാണ്: ഈ ദരിദ്രരോട് കാരുണ്യത്തിൻ്റെ മൂർത്തീഭാവമായിട്ടൊക്കെ നിൽക്കാൻ ശ്രമിക്കുന്ന യൂദാസിനെ കുറിച്ച് യോഹന്നാൻ വ്യക്തമായിട്ട് സുവിശേഷത്തിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത് പണസഞ്ചി അവൻ്റെ കയ്യിലായിരുന്നുകൊണ്ടും ഈ ദരിദ്രർക്കെന്ന് പറഞ്ഞ് കൊടുത്തിരുന്നതൊക്കെ അവൻ്റെ കയ്യിൽ സൂക്ഷിച്ചിട്ട് അവൻ അതിനകത്തുനിന്ന് കൈയിട്ട് വാരിക്കൊണ്ടിരുന്നത് കൊണ്ടാണ് ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നും ഈ കാലഘട്ടത്തിൽ നമുക്ക് നമ്മുടെയൊക്കെ സഭയുടെ പശ്ചാത്തലത്തിൽ അനേകം മനുഷ്യർ ഈ ചാരിറ്റിയുടെ പേരിൽ കൊള്ളയടിക്കുന്ന മനുഷ്യരെ നമുക്ക് കാണാൻ സാധിക്കും. charity ചെയ്യുന്നു എന്നൊരു പേരിൽ കൊള്ളയടിക്കുന്ന മനുഷ്യർ ഒരുപാട് പേരുണ്ട്. അതിങ്ങനെ നമ്മളെപ്പോഴും പറയുന്നത് വൈദികർ മാത്രമേ ഉള്ളൂ, വൈദികരോ സമർപ്പിതരോ മാത്രം, വൈദികരോ സമർപ്പിതരോ എന്നുള്ളത് ലിമിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിങ്ങനെ പ്രേക്ഷിത പ്രവർത്തകരുണ്ട്, അല്ലെങ്കിൽ അൽമായ നേതാക്കന്മാരുണ്ട്. നമുക്കിങ്ങനെ എല്ലാ തുറകളിലുമുണ്ട്, എല്ലാ തുറകളിലും നല്ല മനുഷ്യരുണ്ട്, മോശപ്പെട്ട മനുഷ്യരുണ്ട് എന്ന് പറഞ്ഞ പോലെ എല്ലാ തുറകളിലും ഇതുപോലെ ഇങ്ങനെ charity ഫോക്കസ് ചെയ്ത് ഞങ്ങളിത് ചെയ്യും അത് ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത്രയും പേരൊരു 300 പേരുടെ കല്യാണം നടത്താൻ പോവുകയാണ്, 50 പേർക്ക് വീട് വെച്ച് കൊടുക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ 10 ഡയാലിസിസ് പേഷ്യൻസിനെ ചികിത്സിക്കാൻ കാശ് കൊടുക്കും, ഇങ്ങനെയൊക്കെ കുറേ സംഭവങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ അടുത്ത കാലത്ത് കേട്ടൊരു കാര്യമാണ് ഈ ക്യാൻസർ രോഗികൾക്ക് വേണ്ടി പണപ്പിരിവ് നടത്തുന്ന ഒരു വ്യക്തിയുടെ തട്ടിപ്പിനെ കുറിച്ച് ഈ ദിവസങ്ങളിൽ ഈ അടുത്ത ദിവസങ്ങളിൽ കേൾക്കാൻ സാധിക്കുണ്ടായി. ഇങ്ങനെ charity പർപ്പസ് ൻ്റെ ഒരു മുഖംമൂടി ധരിച്ചിട്ട് നടത്തുന്ന കൊള്ള, അതിൻ്റെയൊക്കെ ഫൗണ്ടർ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് യൂദാസിനെ നമുക്കിവിടെ കാണാൻ സാധിക്കുക. നമുക്ക് ഈ ബൈബിൾ ബിബ്ലിക്കലി ഈ പറയുന്ന charity മുഖമുദ്രയാക്കി നിർത്തിയിട്ട് അതിൻ്റെ മറവിൽ നടത്തുന്ന കൊള്ള, അതിൻ്റെ ഫൗണ്ടറാണ് യൂദാസ്. എന്താ യൂദാസിന് സംഭവിച്ചതെന്നുള്ളത് നമ്മൾ സുവിശേഷത്തിൽ വായിച്ചിട്ടുണ്ട്. ഇത് തന്നെയാണ് ഈ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും സംഭവിക്കാൻ പോകുന്നത്. charity മുമ്പിൽ നിർത്തിയിട്ട് കാണിക്കുന്ന കൊള്ള അടിച്ചുകൊണ്ടിരിക്കുന്ന സകലമാന മനുഷ്യർക്കും സംഭവിക്കാൻ പോകുന്നത് ഈ യൂദാസിൻ്റെ അന്ത്യം തന്നെ ആയിരിക്കും. ഇത് നമ്മൾ ഈ സുവിശേഷഭാഗത്ത് മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയാണിത്. വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയാണ്. അവസാനം ഈ കൈയിട്ട് വാരി കൈയിട്ട് വാരി യേശുവിനെ തന്നെ വിറ്റിട്ട് അവൻ കാശുണ്ടാക്കാൻ ശ്രമിക്കുന്നു.
ഡയറക്റ്റ്ലി ഇത് തന്നെ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. യേശുവിനെ വിറ്റ് കാശാക്കുന്ന പരിപാടിയാണ് ഈ charity പേർപ്പസിന് കിട്ടുന്ന കാശ് വകമാറ്റിയും അല്ലാതെയും ഒക്കെ സ്വന്തം കീശയിലാക്കാനും തനിക്കിഷ്ടപ്പെട്ട പരിപാടികൾക്ക് വേണ്ടി ഉപയോഗിക്കാനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടികൾ. ഇത് മൊത്തം അതൊരു സിൻ എന്ന് പറയുന്നതിനേക്കാൾ sin as well as it is a crime എന്നുള്ള അതൊരു കുറ്റകൃത്യം കൂടിയാണ്. ഇത് കർത്താവിന്റെ മുമ്പിൽ കണക്ക് കൊടുക്കേണ്ട ഒരു വസ്തുതയാണ്. അതുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പറയുന്ന രീതിയിൽ പാവങ്ങൾക്ക് കൊടുക്കാനെന്ന പേരിൽ പിരിവ് നടത്തി അത് കൈയിട്ട് വാരിക്കൊണ്ടിരിക്കുന്ന യൂദാസ് ഒടുക്കം കെട്ടിത്തൂങ്ങി ചത്തു. അയാളുടെ അന്ത്യം അതിദാരുണമായിരുന്നു എന്ന് പറയുന്ന ഒരു സംഭവം നമ്മൾ സുവിശേഷത്തിൽ നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട് ചരിത്രത്തിൽ. അപ്പോൾ ഇതിന്റെ ഫൗണ്ടറിന്റെ കാര്യമാണ് നമ്മളീ പറയുന്നത്. അപ്പോൾ അത് ഇങ്ങനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ നമുക്കിടയിലുമുണ്ട്. നമ്മളതിൽ പെടാതെ സൂക്ഷിക്കുക. നമുക്കിടയിൽ അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. നമ്മൾ വിചാരിക്കും, ഓ അവരൊന്നും ഒരു കുഴപ്പമില്ലാതെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. പക്ഷേ ഇതാണ് അവരുടെ അന്ത്യം, ഇതാണ് അവരുടെ അന്ത്യം. സുവിശേഷം പറയുന്നു, ഇതാണ് അവരുടെ അന്ത്യം. ദരിദ്രർക്ക് വേണ്ടി നൽകപ്പെട്ടതിൽ നിന്നും കൈയിട്ട് വാരുന്നവന്റെയൊക്കെ അന്ത്യം യൂദാസിന്റെ അന്ത്യം തന്നെയായിരിക്കും എന്നുള്ളൊരു താക്കീത് ഈ സുവിശേഷ ഭാഗത്ത് നമുക്ക് വായിച്ചെടുക്കാം. ഒരു രീതിക്കും ആ ഒരു വഴിക്ക് തിരിയാതിരിക്കാനുള്ള കൃപ തരണമെന്ന് നിരന്തരം പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം അനുഗ്രഹിക്കട്ടെ.